നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് അത്രയൊന്നും പരിചിതമായിട്ടുള്ളൊരു രാജ്യമല്ല പാപ്പുവ ന്യൂഗിനിയ. എന്തായാലും ഈ ആ, പാപ്പുവ ന്യൂഗിനിയിൽ നിന്ന് ഒരു ചിത്രം ഓസ്കാറിലേക്ക് ആദ്യമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഒരു മലയാളിയുടെ ആ, കരവിരുതും കൈ ആ, സ്പർശവും കരസ്പർശവും ഒക്കെ ഉണ്ട് എന്നതുകൂടി നമുക്ക് അഭിമാനകരമാണ്. എന്തായാലും papa buka എന്ന ചിത്രമാണ് ഓസ്കാറിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ഓസ്കാറിലെ അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മത്സരിക്കുന്ന ഒരു പസഫിക് ആ, രാഷ്ട്രം എന്ന ഖ്യാതിയും ഇതോടെ ഈ സിനിമ നേടിയിരിക്കുകയാണ്. നിരവധി അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും നിരൂപകർ ഉൾപ്പെടെ പ്രശംസകൾ ആ, ആ, പ്രശംസകൾ ഏറ്റുവാങ്ങുകയും മാത്രമല്ല ആ, വെയിൽമരങ്ങൾ, പേരറിയാത്തവർ, അദൃശ്യജാലകങ്ങൾ തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ ഡോക്ടർ ബിജു എന്ന മലയാളി സംവിധായകനാണ് papa buka സംവിധാനം ചെയ്യുന്നത്. ഇന്ത്യയും പാപ്പുവ ന്യൂഗിനിയും തമ്മിൽ പങ്കിട്ട ചരിത്രങ്ങൾക്കുള്ള ആദരാഞ്ജലിയും അതിർത്തി കടന്നുള്ള സഹകരണത്തിൻ്റെയും പ്രതീകമാണ് ഈ ചിത്രമെന്നാണ് ഡോക്ടർ ബിജു ഈ ഒരു ചിത്രത്തെപ്പറ്റി പറഞ്ഞത്. തമിഴ് സംവിധായകൻ pa renjith സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് എന്നത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. നോലൻ തൗല വുനം, അക്ഷയ് കുമാർ പരിജ, പ്രകാശ് ബാരെ എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും പാപ്പുവ ന്യൂഗിനിയിൽ നിന്നുള്ള എൺപത്തഞ്ച് വയസ്സുള്ള ഗോത്ര നേതാവ് സൈൻ ബൊബോറോ ആണ് ഈ സിനിമയിൽ പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നത്. ഋതാബരി ചക്രവർത്തി, പ്രകാശ് ബാരെ, ജോൺ സൈക്ക്, ബാർബറ അനതു, Jacob Oburi, Sandra Bouma, Max Maso, P P C എന്നിവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. മൂന്ന് തവണ ഗ്രാമി പുരസ്കാരം നേടിയ റിക്കി കെജ് ആണ് സിനിമയ്ക്കായി സംഗീതം ഒരുക്കുന്നത്. യദു രാധാകൃഷ്ണൻ എന്ന മറ്റൊരു മലയാളി ആ, ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയുടെ സഹ തിരക്കഥാകൃത്ത് ഡാനിയേൽ ജോണർ ദാഗട്ട് ആണ്. എന്തായാലും papa buka രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് പാപ്പ ന്യൂ ഗിനിയിലെ തിയേറ്ററുകളിൽ പുറത്തിറങ്ങും. തുടർന്ന് ലോസ് ആഞ്ചൽസിലെ അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ പ്രദർശനവും ഓസ്കാർ പ്രചരണ പരിപാടികളും നടക്കും എന്ന് തന്നെ നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാം. എന്തായാലും ഒരു വലിയ അഭിമാനം തന്നെ മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് ഇതോടുകൂടി കൈവന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ഒരു സംവിധായകൻ, ആ, മലയാളി സംവിധായകൻ്റെ കര ആ, സ്പർശമേറ്റ ഒരു സിനിമ ഓസ്കാറിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷകരമായൊരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.